നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. വാങ്കഡെയിൽ നല്ല ഡ്യൂ ഉണ്ട്. അവിടെ 178 എന്ന സ്കോറ് വലുതല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുംബൈ ഒരല്പം ശ്രദ്ധയോടുകൂടി കളിച്ചാൽ വിജയിക്കാവുന്നതേയുള്ളൂ ഈ മത്സരം. ബാക്കി എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. ആദ്യം ബാറ്റ് ചെയ്ത SRH, അതായത് MIക്ക് ടോസ് കിട്ടിയിട്ട് അവർ ബൗൾ ചെയ്യാൻ തീരുമാനിച്ചതാണ്. അതിൻ്റെ കാരണം ഈ ഡ്യൂ തന്നെയാണ്. ആദ്യം ബാറ്റ് ചെയ്ത SRH നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 173 റൺസാണ് എടുത്തത്. അവർക്ക് വേണ്ടി ഏറ്റവും അധികം റൺസ് അടിച്ചത് ട്രാവിസ് ഹെഡാണ്. 30 പന്തിൽ നിന്ന് അദ്ദേഹം 48 റൺസ് അടിച്ചു. പിന്നെ Pat Cummins അവസാന ഘട്ടത്തിൽ അടിച്ച റൺസ് കൂടി ചേരുമ്പോഴാണ് അവർ ഈ ഒരു സ്കോറിലേക്ക് എത്തുന്നത്. കമിൻസ് 17 പന്തിൽ നിന്ന് 2 ഫോറും 2 സിക്സറും അടക്കം 35 റൺസാണ് അടിച്ചത്. ഓപ്പണിങ്ങിൽ ഈ ഒരു മത്സരത്തിൽ ട്രാവിസ് ഹെഡിനോടൊപ്പം കളിക്കാൻ ഇറങ്ങിയത് Abhishek Sharma. പക്ഷേ അദ്ദേഹത്തിന് അത്ര മിന്നാൻ കഴിഞ്ഞില്ല. 16 പന്തിൽ നിന്ന് 11 റൺസാണ് എടുത്തത്. അഗർവാള് വൺ ഡൗൺ ആയിട്ട് വന്നു. 6 പന്തിൽ നിന്ന് 5 റൺസ് എടുത്ത് അദ്ദേഹത്തെ കമ്പോജ് മടക്കി. ട്രാവിസ് ഹെഡിന്റെ കാര്യം 30 പന്തിൽ നിന്ന് 7 ഫോറും 1 സിക്സറും അടക്കം അദ്ദേഹം 48 റൺസ് എടുത്തു. പീയൂഷ് ചൗളയാണ് മടക്കിയത്. Travis Head വലിയ ഭാഗ്യത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് കളിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തെ കമ്പോജ് ആദ്യം ബൗൾഡാക്കുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ പേരിൽ 24 റൺസേ ഉള്ളൂ. എന്നാൽ അത് നോ ബോളാകുന്നു. പിന്നെ വീണ്ടും കമ്പോജിന്റെ പന്തിൽ തന്നെ അദ്ദേഹത്തെ തുഷാര വിട്ടുകളയുന്നു. എന്തായാലും ഒടുവില് പീയൂഷ് ചൗള അദ്ദേഹത്തെ മടക്കി. 30 പന്തിൽ 48 റൺസ് അടിച്ചു. നിതീഷ് കുമാർ റെഡ്ഡിക്ക് 15 പന്തുകളിൽ നിന്ന് 20 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. Hardik Pandya യാണ് മടക്കിയത്. ക്ലാസിനെയും പീയൂഷ് ചൗള മടക്കുന്നു. ചൗള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ട്രാവിസ് ഹെഡിനെ മടക്കുന്നു, ക്ലാസിനെ മടക്കുന്നു. 4 പന്തിൽ നിന്ന് 2 റൺസ് മാത്രമായിരുന്നു ക്ലാസിന്റെ സംഭാവന. മാർക്കോ യെൻസനെ 17 റൺസ് എടുത്ത് നിൽക്കവേ Hardik Pandya ബൗൾഡാക്കി. അതിനുശേഷം അദ്ദേഹം തന്നെയാണ് ഷഹബാസ് അഹമ്മദിനെയും പറഞ്ഞു വിടുന്നത്. Pandya മികച്ച രൂപത്തിൽ ബൗൾ ചെയ്തിട്ടുണ്ട്. ഷഹബാസ് അഹമ്മദ് 12 പന്തിൽ നിന്ന് 10 റൺസ് അടിച്ചു. അബ്ദുൽ സമദിനെയും പീയൂഷ് ചൗള മടക്കുന്നു. 4 പന്തുകളിൽ നിന്ന് 3 റൺസായിരുന്നു അദ്ദേഹത്തിന്റെ സംഭാവന. ഒടുവിലാണ് ഈ ഒരു പ്രകടനം വരുന്നത്. പാറ്റ് കമിൻസിന്റെ ഭാഗത്ത് നിന്ന് 17 പന്തിൽ നിന്ന് 35 റൺസ് എടുത്ത് അദ്ദേഹം പുറത്താകുന്നു. അങ്ങനെയാണ് അവരുടെ സ്കോർ ഈ ഒരു രൂപത്തിലേക്ക് 173-ലേക്ക് എത്തിയത്. എടുത്തു പറയേണ്ട കാര്യം, ബൂംറ 4 ഓവറിൽ 23 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. അദ്ദേഹം ഒരിക്കൽ കൂടി 6-ന് താഴെ ഇക്കണോമിയിൽ പന്തെറിഞ്ഞിരിക്കുന്ന ഒരു വിക്കറ്റ് അദ്ദേഹം എടുത്തു. അതേസമയം Hardik Pandya 4 ഓവറിൽ 31 റൺസിന് 3 വിക്കറ്റ്, പീയൂഷ് ചൗള 4 ഓവറിൽ 33 റൺസിന് 3 വിക്കറ്റ്. അവർ രണ്ടുപേരും മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞതുകൊണ്ടാണ് ഈ രൂപത്തിൽ SRHനെ 173-ൽ നിർത്താൻ കഴിഞ്ഞത്. ഞാൻ പറഞ്ഞ പോലെ ഇത് നല്ല ഡ്യൂ ഒക്കെ ഉള്ളൊരു ഘട്ടമാണ്. ബാറ്റ് ചെയ്യാൻ രണ്ടാം ഇന്നിങ്സിൽ കൂടുതൽ എളുപ്പമായിരിക്കും. അബദ്ധങ്ങളൊന്നും കാണിച്ചില്ലെങ്കിൽ, സ്വയം ഡിസ്ട്രക്റ്റീവ് ബട്ടൺ പ്രസ് ചെയ്തില്ലെങ്കിൽ മുംബൈക്ക് വിജയിച്ച് കയറാവുന്നതേ ഉള്ളൂ. ബാക്കി കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.